സുബ്രഹ്മണ്യ കീർത്തനം. ഓം. അന്തിപ്പൂന്തിങ്കളുന്തി തിരുമുടി തിരികിച്ചൂടിയാടും ഫണത്തിൻ ചന്തം ചിന്തും നിലാവിനൊളി വെളിയിൽ വിയദ്ഗംഗ പൊങ്ങിക്കവിഞ്ഞും ചന്തച്ചന്തി മിഴിച്ചങ്കതിർനിര ചൊരിച്ചന്തകാരാനകറ്റിച്ചിന്താസന്താനമേ നിന്തിരുവടിയടിയൻ സങ്കടം പോക്കിടേണം. പച്ചക്കള്ളം വിതറ്റിപ്പഴവിന കുടികെട്ടിക്കിടക്കുന്നരിമ്മൈ എച്ചിൽ ചോറുണ്ടിരപ്പോടൊരു വടിയുമെടുത്തോടി മൂടറ്റിടും മുൻ പച്ചപ്പൻ മയിലിലേറിപ്പരിചിനോടെഴുന്നള്ളിപ്പടിക്കൽ കിടക്കും പിച്ചക്കാരനു വല്ലോമൊരു ഗതി തരണേ മറ്റെനിക്കാരുമില്ലേ. ജ്യോതിശ്ചക്രം കണക്കൻ മനമിളകി മറിഞ്ഞായുരന്തം വരും മുൻ ബോധക്കേടൊക്കെ നീക്കിത്തരിക അമൃതരുൾ തേൻ തുളുമ്പും പദം തേ. പാതിപ്പെൺമൈ മകൻ നിന്തിരുവടിയുടെ മേലേറിയാടുന്ന നേരം മോദിച്ചേതും മടിക്കാതെ അവനെ ഇവിടെ നീ കൊണ്ടുവാ തങ്കമയിലേ. എഞ്ചാൻ റോട്ടൂടെയുള്ള ചകടമതു വലിച്ചോണ്ട് മേലീർത്തു കീഴും സഞ്ചാരം താവിമേവും തുരകമിണയോടെ പൂട്ടിയോടിച്ചിറങ്ങി അഞ്ചാറെട്ടും കടന്ന അരമനെ അകമേറി സുഖിച്ചങ്ങിരുന്നൻ നെഞ്ചാറിപ്പാൽ കുടിപ്പാനൊരു വരം അരുളിയിടേണമേ തമ്പുരാനേ. അങ്കുങ്കും നാടിയോടും ദിനമണി മതിയും പോയണഞ്ഞിടും അപ്പോൾ തങ്കക്കോയിക്കലുള്ളിൽ തരളമണി വിളക്കും കൊളുത്തിക്കരേറ്റി നങ്കും മങ്കും നടിച്ചും നടനമിടുവതിനായി എഴുന്നള്ളിവായി അംഗം വെട്ടുന്ന വേടപ്പരിഷയെ നിരവേ ചുട്ടു നിർധൂളിയാക്കാൻ. കാടും മേടും കതിച്ചോണ്ട് ഒരു കമനിമണി കാന്തനായാലും എന്തേ പാടും കേടും പറഞ്ഞും പല വഴി ഉഴറിപ്പാഞ്ഞലഞ്ഞാലും എന്തേ. കാടും വീടും സമം നിന്തിരുവടി അരുൾ പൊങ്ങിടുവോളം പൊറുപ്പാൻ നാടുണ്ടോടുണ്ടു ചോറുണ്ടരിയ തിരുവെഴുത്താറുമുണ്ടോതുവാനും. ഓങ്കാരം കൊണ്ടെഴുപ്പി പെരുവളി നടുവേ പള്ളി കൊണ്ടുള്ളിലുണ്ടാം ചങ്കാരം കേട്ടുണർന്നിടുക ജഡിതിമതി താമരത്തേൻ കുടിപ്പാൻ. പങ്കാരും പറ്റുവാനില്ലിരവ് പകലുമിരുന്നീച്ചയും തേനുറിഞ്ചും ചങ്കാരം പോലുമില്ലിങ് ഇതിനെ ഇനിമയോടാസ്വദിച്ചിടുവാൻ വാം. കണ്ണുണ്ടീരാറു കാതും കരവും അത് കണക്കുണ്ടു കാരുണ്യമോ ഈ വണ്ണം മറ്റാർക്കുമില്ല ഈ അടിമ ഇഹപെടും പാടുകണ്ടിലയോ നീ.
കണ്ണിൽ കണ്ടോർ പഴിക്കുന്നതും ഒരു ചെവി കൊണ്ടെങ്കിലും കേട്ടതില്ലേ? ദണ്ണം തീർത്തെന്നെ രക്ഷിച്ചഭയമരുളുവാൻ കയ്യുമൊന്നല്ലേ വേണ്ടൂ. ഓട്ടിയിലൊട്ടിച്ചു നാളെ തിരുനടുവെളി പാർത്തങ്കുശുങ്കെന്നു തട്ടിക്കൂട്ടി പൂട്ടിപ്പിടിച്ച കുതിരയെ നടു റോട്ടൂടെയോടിച്ചു വേഗം. ചാട്ടിൻ കൂട്ടിങ്കലുൾ ചഞ്ചല തരമിളകും പഞ്ചരാജാക്കൾ പോം മുൻ കൂട്ടക്കൊട്ടോട് കോട്ടയ്ക്കകമതു കരയേറി സുഖിപ്പാൻ വരം താ. മൗനപ്പൂന്തേനൊഴുക്കേ മതി അമൃതൊലിയെ മന്ദനാമൻ മനക്കൺ ജ്ഞാനക്കണ്ണാടിയേ നിന്തിരുവടി അടിയൻ തീ പൊറുത്തിട വേണം. കൂനിത്തന്തേനുമായി കുറവർ കുടി അതിൽ പെണ്ണെടുത്തുണ്ടതേക്കാൾ മാനക്കേടോ നിനക്കീ അഗതിയെ അവനം ചെയ്ത് നിന്നോട് ചേർത്താൽ. വേലും നിലാവും വിഴുങ്ങിക്കനലൊളി നടുവിൽ കാലുമൂന്നിപ്പിടിച്ച് ആ മയിലിന്മേലാടുമുണ്ണി മറയരുത് മനോ മൗന വീട്ടിൻ വിളക്കേ. റെയിലിൻ വേഗം ജയിക്കും ജരനര മുതലാം മൂടരും ഞാനുമായി ജയിലിൽ പാർപ്പാൻ ഞെരുക്കം ജവമായി പരമൻ സുഖം സുഖം നൽകിടേണം. സ്പഷ്ടം രാവങ്ങു നീങ്ങി ദിനകരനുദയം ചെയ്തു ചന്ദ്രൻ മറഞ്ഞു തട്ടിത്തട്ടിപ്പെരുക്കിപ്പെരുവെളി അതിലാക്കിയിടുവാൻ പിന്നെയാട്ടെ. കഷ്ടം ദീനം പിടിച്ചോ മധുരയത് കുടിച്ചോ കിടക്കുന്ന ലോകർക്ക് ഉത്തിഷ്ടോ ഉത്തിഷ്ട ശീഘ്രം നദിയിൽ മുഴുകുവാൻ കാലമായി വന്നിതിപ്പോൾ. ഉൾത്തീ മാറ്റാനുപായത്തു നിവിനയമനക്കൺമണേ നീതരാഞ്ഞാൽ ഉൾത്തീവ്രം പൊങ്ങി വിങ്ങും ദഹനശിഖയിൽ ഞാൻ വെന്തുപോട്ടെന്നുറച്ചോ. പിച്ചും ഭ്രാന്തും പിടിച്ച പിണിയറുതി വരാനായി വിതറ്റിന്നൊരീ പേപ്പട്ടിക്കുണ്ടോ സുബോധം? പിഴകളഖിലവും നീ പൊറുത്താളുമല്ലോ. എച്ചിൽ ചോറുണ്ട പുള്ളിക്കിനിയൊരു മകനാം നീ ഇരപ്പാളി, ഞാനോ പിച്ചക്കാരൻ പിഴയ്ക്കും പിഴകളഖിലവും നീ പൊറുക്കെന്നു ന്യായം. അച്ഛൻ പൈതങ്ങൾ തൻ കാലടി ഇണ അടിപെട്ടാലുമൊക്കെ പൊറുത്ത കൊച്ചുങ്ങൾക്കുള്ള ഭീഷ്ടം കനിവോട് നിറവേറ്റിക്കൊടുക്കുന്നുവല്ലോ. ഉണ്മാനില്ലാഞ്ഞിരപ്പോട്ടിയും ഒരു വടിയും കൊണ്ടു നീളെ നടക്കും പെൺമൈ പങ്കൻ കുടത്തിൻ കവിളു കവിയുമാറുള്ള കള്ളും ചുമന്നും നിർമ്മാണം പോൽ ചിലപ്പോൾ അരയിലൊരു കരിത്തോലുടുത്തും നടക്കും വന്മായം നിന്തകർപ്പൻ വികൃതികൾ പറവാനാദിശേഷനുമാമോ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.